വനത്തിനുള്ളിലെ ജലാശയങ്ങൾ വരണ്ടു തുടങ്ങിയതോടെ തീറ്റയും വെള്ളവും തേടി വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നു. വയനാടൻ കാടുകൾക്ക് സമീപ പ്രദേശങ്ങളിലെ പ്രകൃതിദത്ത ജലസ്രോതസ്സുകളും മറ്റും തേടിയാണ് മൃഗങ്ങൾ എത്തുന്നത്. വൈകുന്നേരം ആറിനു ശേഷം ആനകൾ കൂട്ടത്തോടെ കാടിറങ്ങുന്നത് വനാതിർത്തി പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരെ ഭീതിയിലാഴ്ത്തുകയാണ്. കഴിഞ്ഞ ദിവസം സുൽത്താൻ ബത്തേരിക്കടുത്ത് മൂന്നാനംകുഴി ഇരുളം റോഡിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ സുവിശേഷ പ്രചാരകനായ അറുപത്തെട്ടുകാരൻ മരിച്ചിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് വൈത്തിരി ടൗണിന് നൂറ് മീറ്റർ മാത്രം അകലെ കാട്ടാന എത്തിയത്. തിരുനെല്ലി പഞ്ചായത്തിന്റെ അതിർത്തി ഗ്രാമങ്ങൾ ഇപ്പോഴും കാട്ടാന ശല്യത്തിന്റെ പിടിയിലാണ്. വേനൽ കനക്കുമ്പോൾ വന്യമൃഗശല്യം അതിരൂക്ഷമാകുമെന്നതാണ് ഇവിടത്തെ സ്ഥിതി. ഇലക്ട്രിക് വേലിയും കിടങ്ങും സ്ഥാപിച്ച പ്രദേശങ്ങളിൽ പോലും വേനലാവുമ്പോൾ ആനയും കുരങ്ങും പന്നിയും എത്തുന്നു. ഏതു സമയത്തും കടുവയുടെ ആക്രമണവും വയനാട്ടുകാർ പ്രതീക്ഷിക്കണം. മുത്തങ്ങക്കാടുകളിൽ നിന്ന് കഴിഞ്ഞ വർഷം ഇറങ്ങിയ കടുവകളിൽ പലതിനെയും കാടുകളിലേക്ക് തിരികെ കയറ്റാൻ വനപാലകർക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുട്ട് പരക്കുന്നതോടെ ഭീതിയോടെയാണ് പലരും വീടണയുന്നത്. ഇലക്ട്രിക് വേലിക്ക് കാട്ടാനയെ തടയാനാകുമെങ്കിലും കുരങ്ങ് പോലെയുള്ളവ കൃഷിയിടങ്ങളിലെത്തും. നാട്ടിലെ കിണറുകളും കുളങ്ങളും വറ്റുന്നതോടെ ഈ വേനലിലും മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷത്തിന് ജില്ല സാക്ഷ്യം വഹിക്കും. വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിക്കുന്ന വേളയിൽ ജനങ്ങളിൽ നിന്നും വനപാലകർക്കെതിരെയുള്ള പ്രതിഷേധവും പ്രതീക്ഷിക്കാം. ഈ വർഷത്തെ ആദ്യ പ്രതിഷേധം കഴിഞ്ഞ ദിവസം ഇരുളത്ത് അരങ്ങേറുകയും ചെയ്തു. അതേസമയം പ്രതിഷേധം എത്ര കനത്താലും നഷ്ടപരിഹാരം നൽകൽ മാത്രമാണ് വനംവകുപ്പിനുള്ള ജോലി. വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിനും മലയോരങ്ങളിൽ നാശം വിതയ്ക്കുന്നതിനും പ്രധാന കാരണങ്ങളിൽ ചിലത് കാടിനുള്ളിലെ വരൾച്ചയും ഭക്ഷണക്ഷാമവുമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിലെ രൂക്ഷമായ വരൾച്ചയാണ് ഇത്തവണ അനുഭവപ്പെടുന്നത്. കാടിനുള്ളിലെ ജലസ്രോതസ്സുകളിൽ പലതും വറ്റിയിട്ടുണ്ട്. വന്യജീവി സങ്കേതങ്ങൾക്കുള്ളിൽ ജലലഭ്യത ഉറപ്പുവരുത്താനായി പരിശ്രമങ്ങൾ വേണ്ട വിധത്തിൽ നടക്കുന്നുമില്ല. സ്വാഭാവിക വനത്തിന്റെ തോത് ആശങ്കാജനകമായി കുറയുന്നത് ആന ഉൾപ്പെടെയുള്ള ജീവികൾ കാടിറങ്ങുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മഞ്ഞക്കൊന്ന, അരിപ്പൂ, അക്കേഷ്യ തുടങ്ങിയ സസ്യങ്ങൾ വ്യാപിക്കുകയും ആനകൾക്ക് ഭക്ഷണത്തിനായി ആശ്രയിക്കുന്ന മുള ഉൾപ്പെടെയുള്ളവ കുറയുകയും ചെയ്തു. അതേസമയം വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിന് പിന്നിൽ അനേകം കാരണങ്ങളുണ്ടെന്നും അതിലൊന്ന് മാത്രമാണ് വരൾച്ചയെന്നും ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിലെ കാടുകളിൽ ആന, കടുവ, മാൻ എന്നീ മൃഗങ്ങളുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയതായി വനംവകുപ്പിന്റെ കണക്കുകൾ പറയുന്നുണ്ട്. എണ്ണം പെരുകുന്നതിനാലാണ് ഇവ പുറത്തിറങ്ങി നാശം വിതയ്ക്കുന്നതെന്ന് കാടിനോട് ചേർന്ന് താമസിക്കുന്നവരും ചൂണ്ടിക്കാണിക്കുന്നു. നൂറുകണക്കിന് ആളുകളാണ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനാൽ കൊല്ലപ്പെട്ടത്. കണ്ണൂർ ജില്ലയിലെ ആറളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് മാത്രം പതിനാറോളം പേരെ കാട്ടാന കൊല്ലുകയുണ്ടായി. സംസ്ഥാനത്ത് കടുവയുടെ ആക്രമണത്തിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. എണ്ണം കൂടുമ്പോൾ കടുവകളിൽ കരുത്തു കുറഞ്ഞവ കാടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് നിർബന്ധിതമാകുന്നു. ഇവ നാടിറങ്ങി വളർത്തുമൃഗങ്ങളെ പിടിച്ചു തിന്നുകയും മനുഷ്യനെ ആക്രമിക്കുകയും ചെയ്യുന്നു. വന്യജീവികൾ കാടിറങ്ങുന്നത് തടയാനായി സ്ഥാപിച്ച വൈദ്യുതി വേലികളുടെ സ്ഥിതി പലയിടങ്ങളിലും പരിതാപകരമാണ്. വൈദ്യുതി വേലികൾ കൃത്യമായി പരിപാലിക്കപ്പെടുന്നില്ല. മരക്കൊമ്പുകൾ വീണും മറ്റും ഇവ സ്ഥാപിച്ച അധികകാലം കഴിയാതെ നശിച്ചു പോവുകയാണ്. വനത്തോട് ചേർന്നുള്ള പ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തുന്നിടങ്ങളിൽ വേലി കുറെ കൂടി സംരക്ഷിക്കപ്പെടുന്നുണ്ട്. മൃഗങ്ങൾക്ക് മുന്നിൽ മനുഷ്യന് വിലയില്ലേ എന്ന ചോദ്യം ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ട വളരെ പ്രസക്തമായ ചോദ്യമാണ്. മൃഗം മനുഷ്യന്റെ ജീവനെടുത്താൽ ആ മൃഗത്തെ കൊല്ലാൻ സാധിക്കില്ല. അതിന് അനുവദിക്കുന്ന നിയമം നമ്മുടെ നാട്ടിലില്ല. എന്നാൽ മനുഷ്യനെ ആക്രമിക്കാൻ വരുന്ന മൃഗത്തെ സ്വയം രക്ഷയ്ക്കു വേണ്ടി കൊല്ലുകയാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ നിയമം നമ്മളെ ശിക്ഷിക്കും. ഇവിടെ മനുഷ്യന്റെ ജീവന് എന്ത് വിലയാണുള്ളത്? അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാനുള്ള നിയമമെങ്കിലും നമ്മുടെ നാട്ടിൽ വേണം. അല്ലാത്ത പക്ഷം കാടിറങ്ങി നാട്ടിലെത്തുന്ന മൃഗങ്ങളുടെ ഇരയാവാനേ മനുഷ്യർക്ക് പറ്റൂ എന്നതും വാസ്തവം. വലിയ പ്രശ്നക്കാരായ മൃഗങ്ങൾ ഇറങ്ങിയാൽ തീർച്ചയായും പിടിച്ച് കൂട്ടിലാക്കണം. സംരക്ഷണം എന്നത് ആത്യന്തികമായി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. ജനങ്ങളുടെ ക്ഷേമം എന്നത് അവരുടെ സന്തോഷമാണ്. അതിന് അവരുടെ പങ്കാളിത്തവും പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. വന്യജീവി ആക്രമണങ്ങൾ തടയാൻ ഇത്ര രൂപ ചെലവാക്കി, ഇത്ര ഗാർഡിനെ വെച്ചു എന്നൊക്കെ സർക്കാർ പറയുമ്പോഴും വൈകുന്നേരമായാൽ പുറത്തേക്ക് പോകാൻ പറ്റാത്ത വീട്ടിനുള്ളിൽ കഴിഞ്ഞുകൂടേണ്ട ഒരു വിഭാഗം ആളുകളുണ്ട്. രാവിലെ സ്കൂളിൽ തനിച്ചു പോവാൻ സാധിക്കാത്ത കുട്ടികളുണ്ട്. വൈകുന്നേരം വിനോദത്തിനായി ഒരു സിനിമയ്ക്ക് പോയാൽ തിരിച്ചു വരാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇത്തരം നിരവധി ത്യാഗങ്ങൾ കൂടി സഹിക്കുന്നുണ്ട് ആളുകൾ. ഒരാളും അവരുടെ ബുദ്ധിമുട്ടുകൾ അളന്നിട്ടില്ല. അങ്ങനെ ഒരു സംഭാവന കൂടി ഇതിൽ കണക്കാക്കണം. അത് കണക്കാക്കുമ്പോൾ സംരക്ഷണം എന്നത് ജനങ്ങളുടെ ക്ഷേമത്തിനാകണം. അല്ലെങ്കിൽ സംരക്ഷണം വിജയിക്കാൻ പോകുന്നില്ല.